പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ, വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസയും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസയും ഇല്ലാണ്ടാക്കണേ അല്ലാ.
കേരളം ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ദുരന്തത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മഴക്കാലം വരണേ വരണേ എന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. അവസാനം മഴക്കാലം വന്നു. അതൊരു വല്ലാത്ത വരവായി പോയി എന്ന് നമുക്ക് പറയാം. കാരണം ഒരുപാട് ജീവനുകളും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് സ്വത്തും എല്ലാം നശിപ്പിച്ച ഒരു മഴയായി എന്ന് നമുക്ക് പറയാം. ഈ ഒരു മഴ കാരണം ഒരുപാട് പേരുടെ ജീവനില്ലാതായിപ്പോയി. ഒരു നാട് തന്നെ വെള്ളത്തിനടിയിലായിപ്പോയി, ഒരു നാട് തന്നെ മണ്ണിനടിയിലായിപ്പോയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ഇപ്പോഴും തീർന്നിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും അതിൻ്റെ ദുരിതത്തിലാണ്. കഴിഞ്ഞ പ്രളയത്തിൽ നിന്നും വീണ്ടും വീട് കെട്ടിപ്പൊക്കി രണ്ടാമതൊരു ജീവിതം പടുത്തുയർത്തിയ ഒരുപാട് പേർക്ക് ജീവനും അതുപോലെ തന്നെ വീടും കൂടപ്പിറപ്പുകളും ഒക്കെ നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ നേരിട്ടും എല്ലാം കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനിടയിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം കുട്ടികൾ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ മഴ കൂടുതൽ കൊണ്ടുവരണേ, വയനാട്ടിൽ കൂടുതൽ മഴ പെയ്യിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്ന കുറച്ച് കുട്ടികളുടെ വീഡിയോ. അത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കൂട്ടത്തിൽ ആ ഒരു ചെയ്ത ചാനലിലുള്ള ആൾ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളും ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. അപ്പൊ എന്തായാലും ആ വീഡിയോ നമുക്ക് കാണാം, ശേഷം നമുക്ക് തിരിച്ചു വരാം.
അതിനിടയ്ക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കുറച്ച് കുട്ടികൾ പ്രാർത്ഥിക്കുന്ന വീഡിയോ ആണ്. അതായത് ആ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചോ എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ പല ഉസ്താദന്മാരുടെയും വാളും കാര്യങ്ങളും കേട്ടതാണ്. അതായത് ആക്രമിക്കപ്പെട്ടവന്റെ ദുആയും പ്രാർത്ഥനയും അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയും അള്ളാഹു എത്ര പെട്ടെന്ന് സ്വീകരിക്കുമെന്നാണ് പറയാറ്. അതുപോലെ തന്നെ സംഭവിച്ചോ എന്നുള്ളതാണ് ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. നിങ്ങൾ ആ വീഡിയോ ആദ്യം കാണുക. കൂട്ടത്തിൽ ഒരു മാഷ് കുട്ടികൾക്ക് അതായത് പോസിറ്റീവായി ക്ലാസ് എടുക്കുന്ന ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഉൾപ്പെടുത്താം. നിങ്ങൾ അത് മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക.
പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ, വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കയറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് എണീച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാവണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നഅമഹു വയുകാഫി മസീദ.
കളക്ടറിന് ബർക്കത്ത് കൊടുക്കണ്ടേ?
കലക്ടറിന് ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. കണ്ണിന് കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, ആ കുട്ടികൾ പിന്നെ കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യുന്നതാണ്. പക്ഷെ അതിൽ വ്യക്തമായിട്ടുള്ളതാണ് വയനാട്ടിൽ നിന്നാണ് പറയുന്നത്. അതേ വയനാടിലാണ് ഇന്ന് ദുരന്തമുണ്ടായത്. അപ്പം അതിൽ ചെറിയ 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 കുട്ടികളാണ്. പക്ഷെ അവരെ ദുആ സ്വീകരിച്ചു എന്നാണ് ഇതിൽ ഈ കാണുന്ന കാഴ്ചയിൽ. കാരണം എന്ന് വെച്ചാൽ എന്നേക്കും ഇല്ലാത്താണോ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയും കൂടി അതിലുണ്ട്. അപ്പൊ എന്നേക്കും ഇല്ലാതെ ഒരുപാട് ആൾക്കാർ ഇന്ന് മരണപ്പെട്ടു പോയി. അവരെല്ലാം ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. പക്ഷെ എന്നാൽ ഒരുപാട് ഫാമിലികളും ഒരുപാട് വീടുകളും പിന്നെ ഇല്ലാതായിപ്പോയി. സ്കൂളിലേക്കും വെള്ളം കയറി അവിടെയും പ്രശ്നങ്ങൾ വന്ന് തന്നെയാണ് ആയത് സംഭവിച്ചത്.
ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കുറച്ചധികം കുട്ടികൾ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. വയനാട്ടിൽ കൂടുതൽ മഴ ശക്തമാക്കണേ, നാളെ സ്കൂളും മദ്രസൊന്നും ഇല്ലാതിരിക്കണേ, കലക്ടറിന്റെ കണ്ണിന് കാഴ്ചശക്തി കൂടുതൽ കൊടുക്കണേ, കലക്ടർക്ക് മഴ നന്നായിട്ട് കാണാനുള്ള കഴിവ് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ പ്രാർത്ഥിക്കുകയാണ്. ഇത് ചിലപ്പം ആ ഒരു വയനാട് ദുരന്തത്തിന്റെ മുന്നേയൊക്കെ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആയിരിക്കാം. തമാശക്ക് കുറച്ച് കുട്ടികൾ ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷെ അത് സത്യം പറഞ്ഞാൽ അതെങ്ങനെയാണത് റിഫ്ലക്ട് ചെയ്തെന്ന് അറിയില്ല. പല ആളുകളും പല രീതിയിലാണ് പറയുന്നത്. ചിലപ്പോൾ ഈ കുട്ടികളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം മഴ അത്രയും ശക്തമായി പെയ്തത് എന്നൊക്കെ. അപ്പൊ അതിന്റെ താഴെ വരുന്ന കമന്റ്സ് ഭയങ്കരമായിട്ട് നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിലാണ്. പല ആളുകളും പറയുന്നുണ്ട്, പടച്ചോനെന്താ കണ്ണില്ലാത്ത ആളാണോ, അതല്ലെങ്കിൽ പടച്ചോനെന്താ മനസ്സില്ലാത്ത ആളാണോ ഈ ചെറിയ കുട്ടികളുടെ പ്രാർത്ഥന കേട്ട് വയനാട് മഴ ശക്തമാക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ചില ആളുകൾ പറയുന്നത് ആ കുട്ടികൾക്ക് ആ വീഡിയോ എടുത്തു കൊടുത്ത മാതാപിതാക്കളെ വേണം പറയാൻ, അവര് തമാശക്ക് ചെയ്തതായിരിക്കാം, പക്ഷെ പിന്നീട് ഇങ്ങനൊരു വലിയ ദുരന്തം വന്ന സമയത്ത് അത് അവർക്ക് തന്നെ വിനയായി എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഈ പറഞ്ഞു വെക്കുന്ന ആളെ, വീഡിയോ ചെയ്തിട്ടുള്ള ആള് പറയുന്നുണ്ട്, കുട്ടികള് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പടച്ചോൻ കേൾക്കും എന്നുള്ളത് ശരിയാണ്. ഇസ്ലാം മത വിശ്വാസപ്രകാരം ചില കാറ്റഗറീസ് ഓഫ് ആളുകൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്നുള്ളതാണ്.
മർദ്ദിക്കപ്പെട്ട ആളുകൾ, ആരെങ്കിലും ഒരാൾ മർദ്ദിച്ചു കഴിഞ്ഞാൽ ആ മർദ്ദിക്കപ്പെട്ട ആൾ പ്രാർത്ഥിക്കുന്നത് പടച്ചവൻ പെട്ടെന്ന് കേൾക്കും. അതുപോലെ തന്നെ യാത്രക്കാരൻ്റെ പ്രാർത്ഥന പെട്ടെന്ന് കേൾക്കും, കുട്ടികളുടെ പ്രാർത്ഥന പെട്ടെന്ന് കേൾക്കും, ഉമ്മമാരുടെ പ്രാർത്ഥന, അങ്ങനെ കുറച്ച് കാറ്റഗറി ഓഫ് ആളുകൾ ചില സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പടച്ചവൻ പെട്ടെന്ന് കേൾക്കും. അങ്ങനെ ചില കാറ്റഗറി ഉണ്ട് ഈ പ്രാർത്ഥന കേൾക്കുന്ന. അതിലൊന്നാണ് കുട്ടികളുടെ പ്രാർത്ഥന. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കുട്ടികളുടെ പ്രാർത്ഥന കൊണ്ടാണ് പടച്ചവൻ അങ്ങനെ ഒരു മഴ പെയ്ച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പടച്ചവൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ പോലത്തെ മനസ്സുള്ള ആളല്ലല്ലോ. പടച്ചവനെല്ലാം അറിയുന്ന, എല്ലാവരോടും ക്ഷമയുള്ള, എല്ലാവരോടും കരുണയുള്ള ഒരു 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 വ്യക്തിത്വമാണ് പടച്ചവൻ്റെ. ഒരു മനുഷ്യനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ ഇത് പടച്ചവനെ വെച്ചിട്ട് ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ അതത്രത്തോളം ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഇദ്ദേഹം ഇതിൽ പറഞ്ഞേക്കുന്ന ഒരു മെയിൻ പോയിന്റ് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സിസ്റ്റത്തിനുള്ള ഒരു വലിയ അടിയാണ് ഈ വീഡിയോ. കാരണം ഒരുപാട് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കും മദ്രസകളിലേക്കൊക്കെ പോകാൻ ഇഷ്ടമായിരിക്കും. പക്ഷെ ഇത് പോകാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളെ പടച്ചു വിടുന്നത് നമ്മുടെ നാട്ടിലെ ഈ ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റം തന്നെയാണ്. അതിൽ ഈ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തെ കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. അതിനോട് എനിക്ക് 100% പൂർണ്ണമായി യോജിപ്പാണ്. കാരണം ക്ലാസ്സിലേക്ക് കുട്ടികൾ വല്ല കൂട്ടമായിട്ട് ചെല്ലുന്നു, ഇരിക്കുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു. അങ്ങനെ അതിലൊരു തമാശ എലമെന്റ്സോ അതല്ലാന്നുണ്ടെങ്കിൽ പഠിക്കാൻ എന്തെങ്കിലും രസകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതും പഠിക്കുന്നതൊക്കെ ഒരു വലിയ ബേർഡനായിട്ട് ഫീൽ ചെയ്യുന്ന, സ്കൂൾ മാത്രമല്ല മദ്രസയിലും പോകുന്നത് ഭയങ്കര ബേർഡനായിട്ട് തോന്നുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അതിന് ഇദ്ദേഹം എക്സാമ്പിളായിട്ട് ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പം അങ്ങനെ അതുപോലെയുള്ള ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികളൊന്നും ഇതുപോലെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കൂല. കാരണം എന്ന് വെച്ചാൽ ആ മാസ്റ്ററുടെ ക്ലാസ് അത്രക്കും നമുക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ആ വീഡിയോ ഇതിലിടുന്നത്. ആ വീഡിയോ കൂടി നിങ്ങൾ ഇത് കാണുക.
കുട്ടികളെ, ചിഹ്നം പഠിക്കല്ലേ? ഏതൊക്കെ ചിഹ്നം? എ ചിഹ്നം, എ ചിഹ്നം, ഒ. നോക്കുക, ആരാ? ക, കെ. ആരാ? കൊ. ക, കെ, കൊ. ക, കെ, കൊ. ഒന്നൂടെ. ആരാ? ക, കെ, കൊ. ത, തെ, തോ. മ, മെ, മോ.
ല, ലെ, ല, ക, കെ, കോ, ക, കെ, കോ. ചിഹ്നം പഠിച്ചോ?
നിങ്ങൾ ഈ വീഡിയോ കേട്ടല്ലോ. ആ മാഷ് എത്ര മനോഹരമായിട്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. അതായത് നല്ലൊരു തമാശ രൂപത്തിലാണ് ക്ലാസ് എടുക്കുന്നതെങ്കിലും അതിൽ ഒരുപാട് കുട്ടികൾക്ക് ഹാപ്പി ആയിരിക്കും. അതുപോലുള്ള മാഷന്മാർ, ടീച്ചേഴ്സ് എല്ലാവർക്കും അതൊരു മാതൃകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരു കുട്ടികളും ഇതുപോലെ പ്രാർത്ഥിക്കാൻ, കുട്ടികൾ തമാശക്കാണെങ്കിലും പ്രാർത്ഥിച്ചത് തമാശക്കായിരിക്കാം, എങ്കിൽ പോലും ഇതുപോലെ പ്രാർത്ഥിക്കാനോ അതുപോലെ പോണ്ട എന്നുള്ള ആ ഒരു മനസ്സ്, അവർ ആ സ്കൂളിലേക്ക് പോണ്ട എന്നുള്ള ഒരു ആ മനസ്സിലാണ് അവർ പ്രാർത്ഥിക്കുന്നത്, പോണ്ട എന്നുള്ള ഒരു ചിന്തയിലാണ്. അപ്പോൾ അതെല്ലാം മാറിക്കിട്ടണമെങ്കിൽ ഇതുപോലുള്ള ടീച്ചേഴ്സ്, മാഷന്മാർ ഇതുപോലെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്കും ഒരു കുട്ടിക്കും മടിയുണ്ടാവില്ല. കൃത്യമായിട്ട് സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകും.
ഈ ഒരു വീഡിയോക്കകത്ത് ഈ ഒരു മാഷ് എത്ര മനോഹരമായിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതെന്നറിയോ? കുട്ടികൾക്ക് ഇത് അതായത് ചിഹ്നങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, ക, കോ, കി എന്നൊക്കെയുള്ള ചിഹ്നങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. എത്ര മനോഹരമായിട്ട് അദ്ദേഹം വിഷ്വലൈസ് ചെയ്തുകൊണ്ടാണ് പഠിപ്പിക്കുന്നതെന്നറിയോ? ഓരോ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട്, എന്തൊക്കെയോ എക്യുപ്മെന്റ്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പഠിപ്പിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇതുപോലെയൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠനം ഒന്നും കൂടെ രസകരമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ആള് പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ ഉണ്ടാവില്ല, അവരിതുപോലെ പ്രാർത്ഥിക്കില്ല എന്നുള്ളതാണ്. ഈ സ്കൂളിലും മദ്രസിലും ഒക്കെ പോകണ്ട, നാളെ മഴ വരണേ എന്നൊന്നും കുട്ടികളുടെ ഭാഗത്ത് നിന്ന് പിന്നീടൊരു പ്രാർത്ഥന ഉണ്ടാവില്ല. കാരണം പഠനം രസകരമായി കഴിഞ്ഞാൽ അതിനേക്കാൾ മനോഹരമായിട്ട് മറ്റൊന്നുമില്ല. കുട്ടികളെ ഉന്തി തള്ളി സ്കൂളിലേക്ക് വിടേണ്ട ഒരു ആവശ്യം വരില്ല. സമയമായാൽ അവരെ എണീക്കും. ഇനി അതല്ല, നാളെ പറഞ്ഞേക്കുന്നില്ലെങ്കിൽ എനിക്ക് നാളെ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചവർ പോകും. മക്കൾ പല കാര്യങ്ങൾക്കും വാശി പിടിക്കും, നമുക്കറിയാം. കളിക്കാൻ പോകാൻ വേണ്ടി വാശി പിടിക്കും, അതുപോലെ തന്നെ ഫോണിന് വേണ്ടി വാശി പിടിക്കും. അതുപോലെ വാശി പിടിക്കുന്ന ഒരു ലഹരിയാക്കിയിട്ട് മാറ്റാൻ നമുക്ക് സ്കൂളുകളും അതുപോലെ തന്നെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പ്രാർത്ഥനകളിൽ നിന്നെല്ലാം ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം എന്നാലും ഈ വീഡിയോ കണ്ടപ്പോൾ ആദ്യത്തെ ഒരു ഭാഗം എനിക്ക് കുറച്ചൊരു ഇതായിട്ട് തോന്നിയെങ്കിൽ കൂടെ രണ്ടാമത് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വിദ്യാഭ്യാസത്തിലുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഇതുപോലെയുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളെല്ലാം കുട്ടികളുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. എന്താണെങ്കിലും തമാശ രൂപേണ ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷെ അത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ഏകദേശം ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ 2,46,000 അങ്ങനെ സംതിങ് ഏകദേശം 2,50,000 ആളുകൾ ഈ ഇപ്പം തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അത്രത്തോളം ആളുകളെ ഏറ്റെടുത്ത ആളുകൾ സംസാരിച്ചൊരു വിഷയമായിരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അത് പറഞ്ഞതെന്ന് മാത്രം. ഓക്കെ, സോ ഈ ഒരു വീഡിയോനെ കുറിച്ച് ഒരുപാട് പേര് കോമെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പറ്റുവാണെങ്കിൽ ഞാൻ സൈഡിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കാം. So that's it for today. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ചെല്ലാൻ ബൈ.